ആ, അൽബാബു, താങ്കളൊരു മാധ്യമ പ്രവർത്തകനാണ്, സാമൂഹിക പ്രവർത്തകനാണ്.
ആ
കാര്യമൊക്കെ ശരി തന്നെ, താങ്കൾ സമൂഹത്തിന് വേണ്ടി ആ, വർഗീയതക്കെതിരെയൊക്കെ കുറെ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ താങ്കളുടെ താങ്കളുടെ ചില നിലപാടുകൾ ശരിയല്ലെന്ന് എനിക്ക് പറയേണ്ടി വരും, പ്രത്യേകിച്ച് പർദ്ദ വിഷയത്തിൽ. ആ, താങ്കൾക്ക് താങ്കൾ കുറച്ചു മുമ്പേ പറയുകയുണ്ടായി, ആ, പർദ്ദ അതായത് ബുർഖ, മുഖം മറയ്ക്കുന്ന വസ്ത്രം നിരോധിക്കണം എന്ന് പറയുകയുണ്ടായി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ അങ്ങനെ ഒരു വിവരക്കേട് പറഞ്ഞത്?
അപ്പോ ഷെബിനോട് പറയുമ്പോ ഇത് പ്രേക്ഷകരെ മുന്നിൽ എത്തുമ്പോഴും വലിയ രീതിയിലേക്ക് ക്ലിയർ ക്ലിയർ ആയിട്ട്, അതായത് എന്താണ് ഈ വിഷയം എന്ന് കൃത്യമായി പറയേണ്ടതുണ്ട്.
ഉം. ആ
അത് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള ഇസ്ലാം മത വിശ്വാസികളോടാണ്. അപ്പോ ഈ എന്തുകൊണ്ടാണ് ഞാൻ ഈ ബുർക്കയ്ക്കെതിരാണെന്ന് പറയാൻ കാരണം, ഈ ഇന്നത്തെ സാഹചര്യം, ഇന്ന് നമ്മൾ ഈ ഇന്ത്യയുടെ സാഹചര്യം, അപ്പൊ ഷെബിൻ അറിയാലോ ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യം എന്താന്നുള്ളത് ഉണ്ട്.
ഉം. അതും ബുർഖയായിട്ട് എന്താണ് ബന്ധം?
അതായത് ഈ നമ്മൾ ശരിക്കും ഈ മുസ്ലിം സമുദായത്തിന് ആക്രമിക്കപ്പെടുന്നതിൽ പ്രധാന പങ്ക് ഒരു വിഷയം പർദ്ദയാണ്, അല്ല ബുർഖയാണ് ആണല്ലോ.
പറയൂ. ഉം.
സമ്മതിക്കുന്നുണ്ടോ?
ഉം. ഏറെക്കുറെ.
ഏറെക്കുറെയല്ല, സമ്മതിക്കുന്നുണ്ടോ?
ആ അല്ല, ഏറെക്കുറെ സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നുണ്ട്. ആ
പക്ഷേ എനിക്കൊരു ചോദ്യമുണ്ട്.
ആ
അങ്ങനെ നമ്മൾ നമുക്കെതിരെ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന്റെ ആചാരങ്ങൾക്കെതിരെ അനുഷ്ഠാനങ്ങൾക്കെതിരെ മറ്റൊരു മതവിശ്വാസികൾ അല്ലെങ്കിൽ മതമില്ലാത്ത ആളുകൾ പ്രതികരിക്കാൻ വന്നാൽ നമ്മളുടെ വിശ്വാസവും നമ്മളുടെ ആചാരവും അവർക്ക് വേണ്ടി മാറ്റി കൊടുക്കണം എന്നാണോ താങ്കൾക്ക് ഉദ്ദേശിക്കുന്നത്?
ഒരിക്കലുമല്ല.
പിന്നെ പറയൂ.
അതെങ്ങനെ അങ്ങനെ പറയാൻ കഴിയും? അതായത് നമുക്ക് മുൻപ് ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. മുൻപ് നമ്മളോട് ടി വി കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നല്ലോ അല്ലെ?
ഉം. അതെ, വിഡ്ഢി വിഡ്ഢിപ്പെട്ടി എന്നൊക്കെയാണ് പണ്ടുള്ള ഉസ്താദുമാർ പറഞ്ഞിട്ടുള്ളത്.
ആണ് ആണല്ലോ അല്ലെ?
അതെ അതെ,
ഇപ്പോ ഉസ്താക്കന്മാരുടെ വീട്ടിലോ മുസ്ലിയാക്കന്മാരുടെ വീട്ടിലോ ടി വി ഇല്ലാത്തതുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ടി വി ഉണ്ട്, മൊബൈൽ ഉണ്ട്, സ്മാർട്ട് ഫോൺ ഉണ്ട്, അതിലെല്ലാം വരുന്നുണ്ട്.
നിക്കാഹ് കഴിക്കുമ്പോ വീഡിയോ ഉണ്ടെങ്കിൽ നിക്കാഹ് കഴിക്കില്ല എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു, ഉണ്ടോ?
ആ ഉണ്ട്
ഇന്ന് ഡ്രോൺ വെച്ചെടുക്കുന്നില്ലേ? ഉണ്ടോ?
ഉണ്ട്.
ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ചില കാര്യങ്ങൾ ചില സന്ദർഭത്തിനനുസരിച്ച്, ചില കാര്യങ്ങൾ ചില സാഹചര്യത്തിനനുസരിച്ച് മാറ്റേണ്ടതുണ്ട്. ഇപ്പോ ഇസ്ലാം ഇസ്ലാം
അത് ദീനിന്റെ വിഷയത്തിൽ ഇല്ല അൽബാബു.
തീർച്ചയായും ഞാൻ ഞാൻ പറയുന്നത് ദീനിന്റെ വിഷയം ദീൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്
അതായത് ചില വിഷയങ്ങൾ, അതായത് ഈ ഞാനിപ്പോ ഇതിലോട്ട് ഞാൻ ഇതിലോട്ട് ഈ ഈ പർദ്ദ വിഷയത്തിലോട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഷെബിൻ ഷെബിൻ ചോദിക്കാം.
ബാബു, ഒരു കാര്യം ഒരു കാര്യം ഒരു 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 കാര്യം ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഫുള്ള് അൽബാബുവിനായിരിക്കും.
ആ തീർച്ചയായും
കാര്യം ഇതൊരു വലിയൊരു ഡിബേറ്റാണ്, അതിന്റെ കോൺസിക്വൻസ് എല്ലാം ഫേസ് ചെയ്തോളും.
ആ തീർച്ചയായും.
പറഞ്ഞോളൂ.
അതായത് ഇസ്ലാം മത വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഷെബിനെ, ഇസ്ലാം മത വിശ്വാസികളെ ആക്രമിക്കുന്നതിൽ ഒരു വിഷയം ബുർക്കയാണ്.
ഉം. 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 ഓക്കെ.
ഞാൻ എന്തുകൊണ്ടാണ് ഈ ബുർക്ക ബുർക്കയോട് എനിക്ക് നമ്മൾ പലപ്പോഴും സംസാരിച്ച് വലിയ രീതിയിലേക്ക് സംസാരിച്ച് കയറിയിട്ടുണ്ട്, താഴ്ന്നിട്ടുണ്ട്, അതൊക്കെ.
അതെ അതെ.
പക്ഷെ ഇതെനിക്ക് ജനങ്ങളോട് പറയുമ്പോ ഇസ്ലാം മതത്തെ ആക്രമിക്കുന്നതിൽ ഒരു ഘടകം ബുർക്കയാണ് എന്ന് പറയുമ്പോൾ കൃത്യമായ നിലപാടോടുകൂടിയാണ് ഷെബിന്റെ മുന്നിൽ ഇരിക്കുന്നത്.
ഉം. ശരി, പറയൂ, നിലപാട് പറയൂ.
കാര്യം കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ബുർക്ക പല നടിമാര് എല്ലാവരും ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ ഇന്ന് നിലവിലുണ്ട്. ഈ മുഖം കാണിക്കണം എന്ന്, ഐഡന്റിറ്റി വെളിപ്പെടുത്തണം എന്നുള്ള കണ്ടീഷനിലേക്കുള്ള ഒരു ഒരു മനുഷ്യനാണ് ഞാൻ.
താങ്കളുടെ നിലപാട് അങ്ങനെയാണ്. അതായത്
അതെ, പക്ഷെ അല്ല, എന്റെ നിലപാട് പറയാം. അപ്പോ ആ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുന്നോളം കാലം ആ ബുർഖയുടെ ഉള്ളിൽ ആരാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാവാത്ത അവസ്ഥ ഇന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസികളോട് അല്ലെങ്കിൽ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഞാൻ പറയുന്നത് കേൾക്കാതെ തെറി പറയരുത്. കാര്യം അത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ ഇത്തരം സംഭവങ്ങളിൽ ഈ ആക്രമണം നടത്തുന്ന ഒരു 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 സ്ഥിരം കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഈ സമുദായത്തെ ബുർഖയുടെ പേരിൽ ആക്രമണം നടത്തുന്ന ഒരു വലിയൊരു നിര തന്നെ കാണാം പലപ്പോഴും. നമ്മൾ ഫേസ്ബുക്ക്, യൂട്യൂബ് ഒക്കെ ഒരു വിഭാഗം ആളുകൾ നമ്മളെ ശരിക്കും നമ്മൾ ആ ഒരു ഒരു സാഹചര്യം, ഇന്നത്തെ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ നൂറ് ശതമാനം അത് അവർ പറയുന്നതിൽ കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന, കാര്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് പലരും പോവാറുണ്ട്.
ഒരു വിഭാഗം ആളുകൾ.
കാര്യം ഞാൻ മുൻപേ പറഞ്ഞു, നടി നടികളൊക്കെ അത് ആ ബുർഖ ധരിച്ച് കണ്ണടക്കം കണ്ണടക്കം മൂടിക്കെട്ടുവാണ്.
ഉം
അതിനുള്ളിൽ ആരാണ് എന്നാണ് എതിർപക്ഷം ചോദിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ നൂറ് ശതമാനം അത് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. അത് അവർക്ക് അവരുടേതായ ലെവലിലുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് ഷെബിൻ എന്ത് പറയണം എന്ന് ഞാൻ ചിന്തിക്കാൻ പാടില്ല. ഷെബിൻ ഷെബിൻ്റെതായ നിലപാടുണ്ടാവും, ഞാൻ എന്ത് പറയണം എന്നുള്ളത് എന്റെ നിലപാടുണ്ടാവും.
തീർച്ചയായും അതെ.
അതിന് മുൻപ് ചോദിച്ച പോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ തന്നെ മുൻപ് ടി വി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞായിരുന്നു ഇല്ലേ? വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. അന്നൊക്കെ മാറ്റിയിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക്, ചില കാലങ്ങൾക്ക്. ഓ ഇപ്പൊ ഖുർആൻ മാറ്റണം എന്നല്ല ഞാൻ പറയുന്നത്. ആ സമയത്ത് നൂറ് ശതമാനം എന്തുണ്ട്, മാറ്റിയിട്ടുണ്ട് പല വിഷയങ്ങളും. അതാത് ഭരണകാലത്ത് ഉണ്ടാവുന്ന ആക്രമണ ആക്രമണം നല്ല രീതിയിലേക്ക് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ചുരുക്കുക എന്നുള്ള ഒരു രീതി എല്ലാ മതപണ്ഡിതന്മാരും എടുക്കാറുണ്ട്. അതിൽ ഇത് ഉൾപ്പെടുത്തണം എന്ന് എനിക്ക് പറയാനുള്ളത്. വിശ്വാസമാണ്, ബുർഖ ഇടുന്നതിൽ എനിക്ക് തെറ്റില്ല, അവർക്ക് അവർക്ക് തെറ്റില്ല, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഇസ്ലാം മത വിശ്വാസിയെ അല്ലെ ഇസ്ലാം മത വിശ്വാസിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന രീതിയിലേക്ക് പലപ്പോഴും ഈ ബുർഖ വിഷയങ്ങൾ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
അതിൽ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്നെന്ന് പറയുന്നത്, നമ്മുടെ ലോകത്തിലെ ചുരുക്കം ചില രാഷ്ട്രങ്ങൾ ഒഴിച്ചാൽ ഏ ബാക്കി എല്ലാ രാഷ്ട്രങ്ങളിലും ബുർഖ അനുവദനീയമാണ്, ബുർഖ വസ്ത്ര സ്വാതന്ത്ര്യമാണ്. നീ എന്ത് ധരിക്കണമെന്നുള്ളത് നീയാണ് തീരുമാനിക്കേണ്ടത്, അല്ല ഞാനല്ലല്ലോ.
തീർച്ചയായും
ഇവിടെ സ്ത്രീകൾക്ക് മുഖം മറയ്ക്കണം, അവരുടെ സൗന്ദര്യം അവരുടെ ഭർത്താക്കന്മാർ മാത്രം കണ്ടാൽ മതി എന്ന് ആഗ്രഹിച്ചാൽ അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ?
ഞാൻ ഷെബിനോട് ഒരു കാര്യം ചോദിക്കാം, ഈ ബുർഖ ഇട്ട് നടക്കുന്ന എല്ലാവരും പെണ്ണുങ്ങളാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ചോദിച്ചോളൂ, പറയാൻ കഴിയില്ല.
അതെന്തുകൊണ്ടാണ് ഞാൻ ആ വിഷയമാണ് ഞാൻ ഇപ്പൊ എടുത്ത് എടുത്തിടുന്നത്. അത് അവിടെയാണ് പ്രശ്നം. അവിടെ പല സംഭവങ്ങളിലും ഇതിനെ മോശമാക്കാൻ വേണ്ടി, ഒരു സമൂഹത്തെ മോശമാക്കാൻ വേണ്ടി കയറി കൂടുന്നത് ഞാൻ ഇതിന്റെ ഉള്ളടക്കം
അല്ല, ദോഷകരമായ എന്തോ ഉണ്ട്, അതിനെ നിരോധിക്കണം എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി. ഇപ്പൊ അപ്പൊ അൽബാബു പറഞ്ഞു വരുന്നത് ചില ആളുകൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നു പറയുന്നു, അതുകൊണ്ട് ബുർഖ നിരോധിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്?
ദോഷകരമല്ല. ഞാൻ നിരോധിക്കണമെന്ന് പറഞ്ഞില്ല.
ഇത് നിരോധിക്കപ്പെടേണ്ട സാധനമാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
രണ്ടും സെയിം ആണല്ലോ പ്രത്യക്ഷത്തിൽ.
അല്ല, നിരോധിക്കണം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റാ.
ആ
ഇതിനെ മനസ്സിലാക്കി കൊണ്ടുവന്ന് മതനേതാക്കന്മാര് ശരിക്കും ഇത്തരം രീതിയിലേക്കുള്ള ഒരു പ്രബോധനം കൊടുത്ത് മുന്നിലേക്ക് വരണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഉം.
മനസ്സിലായോ? ഇവിടെ പല സ്കൂളുകളിലും പല കോളേജുകളൊക്കെ, നമ്മളെ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന കോളേജുകൾ സ്കൂളുകളൊക്കെ ഉണ്ട്. അവിടെ ഈ ബുർഖ ധരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നത് ബുർഖ ധരിച്ച് പുറത്തിറങ്ങുന്നതിന് ഞാനെതിരല്ല. പക്ഷെ അത് മുസ്ലിം സമുദായം ഉൾക്കൊണ്ട് അത് അതിന്റെ പേരിൽ വലിയ രീതിയിലേക്ക് ആക്രമണം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാ. ഞാൻ ഷെബിനോട് ചോദിച്ചൊരു ചോദ്യം, ഇതിൻ്റെ ഉള്ളിൽ ആണുങ്ങൾ ആണുങ്ങൾ ആരെങ്കിലും കയറി കൂടിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് വാക്ക് തരാൻ പറ്റുമോ?
അല്ല, അത് ഞാൻ പറഞ്ഞു, അത് പറയാൻ കഴിയില്ല നമുക്ക്.
ആ, പറ്റത്തില്ല. പക്ഷെ
പ- പലരും ബുർഖയെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഉള്ള യാഥാർത്ഥ്യം തന്നെയാണ്.
ആ ദുരുപയോഗം ചെയ്യുന്ന സംഭവങ്ങൾ യാഥാർത്ഥ്യം തന്നെയെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ ആ ബുർഖയുടെ ഒരു പരിശുദ്ധി എന്ന് പറഞ്ഞാൽ വേറെ,
എന്ത് പരിശുദ്ധിയാണ് നിങ്ങൾ പറയുന്നത്?
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒരു ഞാൻ ഞാൻ പറയുന്നത് പരിശുദ്ധി ഉണ്ടാവും,
പറയുന്ന പോലെ ആ ഓരോ സ്ത്രീകളും അവരുടെ ആ, ദീൻ പഠിപ്പിക്കുന്ന രീതിയിൽ, ഇപ്പൊ മുസ്ലിം സ്ത്രീ ആണെങ്കിൽ അവരുടെ ദീൻ പഠിപ്പിക്കുന്നത് അവരുടെ സൗന്ദര്യം മറ്റൊരാൾ ആസ്വദിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അവർക്ക് ആസ്വദിക്കാം, അല്ല അവർക്ക് ആസ്വദിക്കാം, അല്ല അവർക്ക് ആസ്വദിക്കാം.
അവർക്കും ആസ്വദിക്കാൻ പാടില്ല, അല്ല അവർക്കും ആസ്വദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് റൂള്.
പാടില്ല പറയുമ്പോ മറ്റുള്ളവർക്ക് എല്ലാവരും കണ്ണു മുറിക്കട്ടണ്ടേ അല്ലേ?
പറ അല്ല പറയുന്നത് ഇസ്ലാമിക് റൂൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു താങ്കൾക്ക് കുറച്ച് അറിയാൻ തോന്നുന്നു. ആ, ഇങ്ങനെയുള്ള കാഴ്ചകൾ ആ, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആണുങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്താനും പെണ്ണുങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മുഖം മറയ്ക്കാനും ആണ് പറഞ്ഞേക്കുന്നത്. ഏ അതാണ് ഇസ്ലാമിക് റൂൾ എന്ന് പറയുന്നത്.
ശരി, ആ
അത് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ചെയ്യരുത് എന്ന് പറയുന്ന പറയാൻ എന്താണ് നമുക്ക് അവകാശമുള്ളത്?
ഞാൻ പറഞ്ഞ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥയിൽ നൂറ് ശതമാനം അത് ആ ബുർഖ എന്നുള്ള സംഭവം പറന്ന് അല്ല, വേറെ വിഷയമുണ്ട്, വേറെ വിഷയമുണ്ട്.
അതുകൊണ്ട് മതാചാരങ്ങളെ മാറ്റണം.
മാറ്റണം എന്നുള്ള മാറ്റങ്ങൾ വരണം എന്നാ ഞാൻ പറയുന്നത്. ഇപ്പോ പർദ്ദ നിരോധിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ല. പർദ്ദ ധരിക്കുന്ന സോറി ബുർഖ ബുർഖ നിരോധിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ല.
വെറുതെ അല്ല, സോറി, ബുർഖ.
പക്ഷെ ബുർഖ നിരോധിക്കുന്ന നിരോധിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ബുർഖയിൽ ബുർഖ നിങ്ങൾ പറഞ്ഞൊരു വിഷയമുണ്ട്, വിശ്വാസികളാണ്, വിശ്വാസികൾക്ക് വിശ്വാസം കൈക്കൊള്ളണ്ടേ എന്ന് പറഞ്ഞു, ശരിയാണോ?
അതെ, തീർച്ചയായും. അതെ അതെ.
ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിച്ച അതേ ചോദ്യത്തിന് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അതായത് അതിനുള്ളിൽ ആണാണോ പെണ്ണാണോ എന്നുള്ളത് അറിയില്ല.
ആ ആ, അറിയില്ല, തീർച്ചയായും ശരി തന്നെയാണ്.
അത്തരം ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്ന സംഭവം വെച്ചാണ് വേട്ടയാടുന്നത്, ആണല്ലോ. ഇസ്ലാം മത വിശ്വാസികളോട് പറയുമ്പോ വലിയ രീതിയിലേക്ക് ഇപ്പൊ വലിയ രീതിയിലേക്ക് ഈ സാധനത്തിനെ വേട്ടയാടുന്നത് അവർ മനസ്സിലാക്കണം. ആര്? പണ്ഡിതന്മാർ മനസ്സിലാക്കണം.
ഉം, ഉം.
ഞാൻ പറഞ്ഞ പോലെ മുൻപ് ടി വിയുടെ കാര്യം ഉണ്ടായിരുന്നു, അത് വീഡിയോ ക്യാമറയുടെ കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഷെബിയോട് ചോദിക്കാമല്ലോ, വീഡിയോ ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ നിക്കാഹ് കഴിക്കാൻ പോലും വരാത്ത മഹലുകൾ ഉണ്ടായിരുന്നു.
ശരിയാണ് ശരിയാണ്.
അതൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അപ്പോ ഷെബിൻ പറയും ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, അവർ ധരിക്കട്ടെ എന്ന് പറയും.
ആ
പക്ഷേ ഷെബിൻ അടക്കം, ഞാൻ പറയാം, ഷെബിൻ അടക്കം ഇത് ശരിക്കും ബോധവൽക്കരിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്.
ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ് ബാബുവിനോട്. ബാബുവിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ബുർഖ ധരിച്ച് എന്തെങ്കിലും അ- ആരെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ?